എൻ്റെ പേര് ശരത്ത്, ഇത് അച്ഛനാണ്. ഞങ്ങൾ ഈ ബിസിനസ് രംഗത്ത് ഒരു 3 വർഷത്തോളം ഞങ്ങളിപ്പം ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പുതിയ സ്ഥാപനം, അതായത് ഞങ്ങൾക്ക് എസ് എസ് മുളകട എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഞങ്ങൾക്ക് ബോയ്സ് ഹൈസ്കൂളിൻ്റെ അവിടെ തന്നെ നിലനിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ നമുക്കെന്ന് പറയുകയാണെങ്കിൽ കസ്റ്റമേഴ്സിന് താല്പര്യപ്രകാരം അവർക്ക് അത്രയും നല്ല ക്വാളിറ്റിയുള്ള ആഹാരം നമ്മൾ കൊടുത്തുകൊണ്ട് ഒരു മായവും കലർപ്പും ചേരാത്ത ആഹാരം നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ഉപേക്ഷിച്ച്, അതായത് മായം കലർന്ന ആഹാരം എന്തുകൊണ്ട് വേണ്ട, അതുകൊണ്ട് നമ്മളെന്താണ് ഒരു മായവും ഇല്ലാത്ത നല്ല ആഹാര സാധനങ്ങൾ നമ്മൾ കൊടുത്ത് നമ്മുടെ ഒരു പുതിയ ബ്രാഞ്ച് നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ മേൽ വശത്തായിട്ട് നമുക്ക് മുളക് കട, എസ് എസ് മുളകട എന്നുള്ള നല്ലൊരു പേരിൽ, കാരണം നമുക്ക് അത്രയും നല്ല ക്വാളിറ്റി ലൈവ് ഡ്രയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പല ആൾക്കാരുടെ വിചാരം എന്ന് പറയുമ്പോഴത്തേക്കിന് എന്താണ്, ഈ സാധനങ്ങൾ കഴുകി ഉണക്കിയാണോ പൊടിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് എന്താ, അവർക്ക് ഒരു വിശ്വാസക്കുറവുണ്ട്. മെയിനായിട്ട് ജനങ്ങൾക്ക് എന്താണ് രോഗങ്ങൾക്ക് വരാൻ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അതായത് മായം കലർന്ന ആഹാരം ഒരുപാട് കഴിച്ച് പല രോഗങ്ങൾക്ക് അടിമയായിട്ടിരിക്കുക അല്ലേ. കാരണം നമുക്കെന്ന് പറഞ്ഞാൽ നമുക്കൊരു മായവും കലരാത്ത ലൈവ് ഡ്രയറി, അതായത് നമ്മുടെ കടയിൽ തന്നെ ഇലക്ട്രിക്കൽ ലൈവ് ഡ്രയറിനകത്ത് ഉണക്കി പൊടിച്ച്, അതായത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് കഴുകി ഉണക്കി പൊടിച്ച് നമുക്കെന്ന് പറയുകയാണെങ്കിൽ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. അന്നേരം അതിൽ കൂടുതൽ സന്തോഷം നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. കാരണം അത്രയും നല്ല, കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മൾ നാളെ ഒരു കുഞ്ഞിന് വേണ്ടിയോ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് വേണ്ടിയോ മറ്റൊരു കുഞ്ഞിന് വേണ്ടിയോ അവർക്ക് എന്താണ് ആരോഗ്യമുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യമുള്ള കേരളം, അതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും വേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു രീതിയിൽ ആ ഒരു സംരംഭം നമുക്ക് അത്രയും നന്നായിട്ട് അവിടെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇവിടെ പുതിയൊരു സ്ഥാപനം നമുക്കിവിടെ തുടങ്ങാൻ സാധിച്ചത്. നമുക്കെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു ആഹാരം കൊടുക്കുകയാണെങ്കിൽ ഒരു കടയിൽ നമ്മൾ ഒരു വട്ടം കയറും, നാലാമത്തെ കട പിന്നെ ഒരു ദിവസം കയറത്തില്ല. അതേപോലെ നല്ല വിലക്കുറവിൽ ജനങ്ങളെ, സാധാരണപ്പെട്ട ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മാർക്കറ്റ് അറിയില്ല, ഒരു കാര്യങ്ങളും അറിയില്ല. അതായത് അവർക്ക് സാധിക്കുന്ന രീതിയിൽ, അവരെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നല്ല ആഹാരവും നല്ല വിലക്കുറവിലും നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അന്നേരം നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കൂടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ആ ഒരു കസ്റ്റമേഴ്സിന് താല്പര്യപരമാണ് നമ്മളിപ്പോഴും ഈ പുതിയ സ്ഥാപനം ഇവിടെ തുടങ്ങിയത്. ഓഗസ്റ്റ് 15-ാം തീയതി, ഓഗസ്റ്റ് 17-ാം തീയതിയാണ് നമ്മൾ ഈ സ്ഥാപനം, അതായത് ചിങ്ങ 1-ന് രാവിലെ 8 മണിക്ക്, അതായത് നമ്മുടെ കൗൺസിലർ പ്രിയ പിള്ളയുടെ അധ്യക്ഷതയിൽ പുനലൂർ നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി കെ പുഷ്പലത ഉദ്ഘാടനം ചെയ്യുകയാണ്. അന്നേരം നമുക്ക് നമ്മുടെ കൂടെ ഇത്രയും നാൾ നിന്ന നല്ല സഹകരിച്ച് നിന്ന നല്ല കസ്റ്റമേഴ്സിനും ജനങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും കസ്റ്റമേഴ്സിന് അവർ അവരുടെ ഒരു എന്താ സഹകരണം ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ നിർത്തുന്നു.
അല്ല, നമുക്ക് മുളക് മാത്രമല്ല, നമുക്ക് മുളകുണ്ട്,
മുളക്. മുളക് ഹോൾസെയിൽ, റീറ്റെയിൽ.
മുളകുണ്ട്, മല്ലിയുണ്ട്, നാടൻ മഞ്ഞളുണ്ട്. അത് നാടൻ മഞ്ഞൾ അന്ന് മുതലേ നാടൻ മഞ്ഞളാണ് യൂസ് ചെയ്യുന്നത്. നാടൻ മഞ്ഞൾ തന്നെയാണ് ഇപ്പം യൂസ് ചെയ്യുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ പൊടികളെന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി പൊടിച്ച അതിൻ്റെ വൃത്തിയായിട്ടുള്ള പൊടികൾ പാക്ക് ചെയ്ത് അന്നേരം തന്നെ ലൈവായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉദ്ഘാടനം മറ്റുള്ളവരുടെ പേര് പറയണോ? ഉദ്ഘാടനത്തിന് ആ.
എങ്ങനെയാ?
ക്ഷണിച്ചിട്ടുണ്ട്. പറഞ്ഞോ.
എന്തൊക്കെ?
ക്ഷണിച്ചിട്ടുള്ളവരുടെ പേര്: വ്യവസായിയായ സുരേഷ് സാറ്. സുരേഷ് വ്യവസായി ഇതിന്റെ ഉണ്ട്.
ആ, നമ്മുടെ കൂടെ ഇത്രയും നാളും നല്ല സപ്പോർട്ടായിട്ട് നിന്ന നമ്മുടെ SP Suresh സാറുണ്ട്, പിന്നെ ഉണ്ണികൃഷ്ണൻ സാറുണ്ട്, രാജഗോപാൽ സാറുണ്ട്, പിന്നെ ഒരുപാട് സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരും നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അന്ന് അംഗമായിട്ട് ചേരുന്നുണ്ട്.